ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഇരുപത്തി രണ്ടാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. എൻ്റെ പരീക്ഷണങ്ങളിൽ എന്നോട് കൂടെ ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ. ഈശോ സ്ലീഹന്മാരോട് പറയുന്ന മനോഹരമായ വാക്കുകളാണ്. ഈശോയുടെ ഒപ്പം നടന്നവരാണ് ഈ സ്ലീഹന്മാരിലെ. മൂന്ന് വർഷക്കാലം ഈശോയുടെ കൂടെ നടന്ന് അവനെ അനുഭവിച്ച് അറിഞ്ഞവരാ ഈ സ്ലീഹന്മാർ എന്ന് പറയുന്നത്. നമ്മളവരെ, ഈ ഒരു വചനം എൻ്റെ ദൈവം എനിക്ക് നൽകുമ്പോൾ നാം ആയിരിക്കുന്ന ഈ ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഒരു വചനം എന്ന് മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. കാരണം നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്നത് സ്വാർത്ഥത നിറഞ്ഞ ഒരു ലോകത്തിലാണ്. ഞാൻ, എനിക്കുള്ളത് എൻ്റെ വീട്, എൻ്റെ മക്കൾ, അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപരൻ എന്ത് സംഭവിച്ചാലും അവയൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അപ്പുറത്ത് എന്ത് സംഭവിച്ചാലും അതൊന്നും കാണാതിരിക്കാൻ വേണ്ടി മതിലൊക്കെ നമ്മൾ ഏറ്റവും പൊക്കത്തിൽ കെട്ടുകയാണ്. ആരുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ സ്വാർത്ഥത നിറഞ്ഞ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. സ്നേഹമുള്ളവർ, ഈ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ഈശോ എന്നോട് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. പല പ്രലോഭനങ്ങളിൽ, പല പരീക്ഷണങ്ങളിൽ മറ്റുള്ളവർ വീഴുമ്പോൾ അവരെ ഉപേക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് അവരുടെ ഒപ്പമായിരിക്കുവാനായിട്ട് നമുക്ക് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അതിൽ നിന്ന് മോചിപ്പിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം എന്ന് ഈശോ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരിക. ഓരോ കുടുംബജീവിതത്തിലും സംഭവിക്കേണ്ടത് ഇത് തന്നെയല്ലേ? അപ്പൻ്റെ ജീവിതത്തിലെ ഒരു കുറവ് അല്ലെങ്കിൽ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ അവ എപ്രകാരമാണ് പരിഹരിക്കപ്പെടേണ്ടത്? ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് പരസ്പരം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് സന്തോഷപ്രദമായ ഒരു കുടുംബജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഈ ഒരു സപ്പോർട്ടിന്റെ ഒരു കുറവ് സംഭവിക്കുമ്പോൾ പലരും നിരാശയിൽ വീണു പോവുകയാണ്. ജീവിതം പോലും പലപ്പോഴും അവസാനിപ്പിക്കുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ജീവിതത്തിൽ ആരുമില്ല എന്നുള്ള ചിന്തയിൽ ജീവിക്കുന്നത് കൊണ്ടാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ഒറ്റപ്പെട്ടു പോകുമ്പോഴാണ് പലരും പലരുടെയും ജീവിതം പോലും അവസാനിപ്പിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ എന്നോട് പറയുന്നത്, പരീക്ഷിക്കപ്പെടുന്ന ഒത്തിരിയേറെ പേര് നമ്മുടെ ചുറ്റുപാടുമുണ്ടായിരിക്കും. ചില തെറ്റുകൾക്കൊക്കെ അവർ അടിമപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ അവരെ ഉപേക്ഷിക്കാനായിട്ട് എൻ്റെ ദൈവം ഒരിക്കലും എന്നോട് പറയുന്നില്ല. ഈശോയുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് നോക്കിയേ, അവൻ്റെ പക്കലേക്ക് വന്ന ഒത്തിരിയേറെ പാപികളുണ്ട്. അവൻ ഈ പാപം ചെയ്തു എന്നതിൻ്റെ പേരിൽ ഒരുവനെ പോലും അവൻ ഉപേക്ഷിച്ച് മാറ്റി നിർത്തുന്നില്ല. മറിച്ച് അവരെയൊക്കെ നെഞ്ചോടിങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ഈ പാപികളെ സ്നേഹിച്ച് അവരെ തിരുത്തുവാനായിട്ട് നമ്മുടെ സാന്നിധ്യം മൂലം നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെയൊക്കെ ജീവിതം ഒരു അനുഗ്രഹമായിട്ട് തീരത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ഇടയിലാണെങ്കിൽ പോലും ഈ പാപം ചെയ്ത് വേദനിച്ച് പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നവരെ നമ്മൾ മാറ്റി നിർത്താതെ അവർക്ക് തിരുത്തുവാനായിട്ടുള്ള ഒരവസരം കൊടുക്കുവാനായിട്ട്, അവരുടെ ജീവിതത്തിൽ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുവാനായിട്ട്, പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അവരുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ ഒന്ന് അവരുടെ കരം ഒന്ന് മുറുകെ പിടിക്കുവാനായിട്ട്, ഒന്ന് ചേർത്ത് പിടിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ അവിടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹമുണ്ടാകും, ഒത്തിരിയേറെ സന്തോഷം അവർക്ക് ലഭിക്കും. സ്നേഹമുള്ളവരെ, ഈ ഒരു സന്തോഷം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ട് എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാം, ആരെയും മാറ്റി നിർത്താതെ ഈശോയുടെ സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട്, പ്രതിസന്ധികളിൽ അവർക്ക് സപ്പോർട്ടായിട്ട് നിന്നുകൊണ്ട് സന്തോഷത്തോടുകൂടി നമ്മുടെ ക്രൈസ്തവ ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.